ദും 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 താളേയുണ്ട്. ചെറുശ്ശേരിന്റെ കൃഷ്ണഗാഥയിലെ തുടക്കത്തിന്റെ രാഗമാണ്. അതുകൊണ്ട് രാജാവ് ചെസ് കളിക്കുമ്പോൾ രാജ്ഞി പിന്നെ രാജാവ് തോക്കൂന്നുള്ള ഘട്ടം വന്നപ്പോ രാജ്ഞി കുട്ടീനെ ഇറക്കിക്കൊണ്ട് പാടുകയാണ്. ദും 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 താളേയുണ്ട്. അങ്ങനെ ആളെ ഉന്തിരി രാജാവ് ജയിക്കും. തൽക്കാലം നമ്മൾ ഭക്ഷണം ഉന്തിക്കലുണ്ട്. നോറെ, ഹായ് പറഞ്ഞേ. Koombala മീഡിയയിലേക്ക് സ്വാഗതം. നിജു പറഞ്ഞ സ്വാഗതം പറഞ്ഞ.
Koombala മീഡിയക്ക് സ്വാഗതം. ചോറിന്റെ വീഡിയോ.
സ്വാഗതം. ആ, ഏട്ടന്റെ പിറന്നാളെന്നല്ല. അപ്പൊ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അമ്മേന്റെ പ്ലേറ്റ് എടുത്തു. ആ. അച്ചക്ക് ചോറ്. നിജോ പ്ലേറ്റ് കാണിക്ക്.
നോറ മീനെല്ലാം ഫസ്റ്റ് എടുത്തു.
ആ. നോറക്ക് ചോറ് വിളമ്പട്ടെ. ആ, ചോറ് വിളമ്പില്ലേ?
ആ.
കറി സ്പെഷ്യൽ എന്നാന്ന് അറിയാ നോറേ? എന്നേ?
ബേളൂരി.
ബേളൂരി. ഇതാ ബേളൂരി, വെളുത്ത ഊരി, ബേളൂരി. ബേളൂരി തേങ്ങ അരച്ച് വെച്ച, നല്ല തേങ്ങ വെച്ച ബേളൂരി കറിയാണ്.
ഇന്നല്ല.
മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ച്.
മാങ്ങ ഇട്ട് വെച്ച ബേളൂരി കറി.
വേളൂരി.
കാട്ട്.
നോറ ആദ്യം എടുത്തു.
നല്ല ഏത് മാങ്ങയാ? നാട്ടു മാങ്ങയാ?
നാട്ടു മാങ്ങയില്ലപ്പ, നമ്മളെ ബേക്കിൽ.
അതിലൊരു പുളിയൻ മാങ്ങ ഉണ്ടായിരുന്നു. പുളിയൻ മാങ്ങ ഇട്ട് വെച്ച ബേളൂരി കറി. ഇത് കണ്ട, മാങ്ങേന്റെ കഷ്ണം കണ്ടാ? മാങ്ങേന്റെ പുളിയാണ്.
അപ്പൊ നമുക്ക് ആദ്യം ഒന്നാമത്തെ.
ആദ്യം ഒന്നാമത്തെ ഉരുള. നോറ തിന്നോ, തിന്നോ, തിന്നോ. നോറക്ക് ആദ്യം മീനെടുത്ത് കൊടുത്തിനി. അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട്.
മാങ്ങ വെച്ച ബേളൂരി കറി. നോറ അടിപൊളിയാ അറിയാം.
മറ്റേ കൈ കൊണ്ട് തിന്നു മോളെ. ആ.
നോറ ഇടക്ക് ഇടത്തെ കൈ ഒന്നും.
അല്ല, ആ കൈ കൊണ്ടല്ലേ തിന്നോ മോളെ?
ഈ കൈ.
ആ.
ചിലപ്പോ രണ്ട് കൈ.
ചിലപ്പോ രണ്ട് കൈയും അപ്പുറം ഇപ്പുറം കൈ മാറ്റിട്ട്. അത് ആ, ഉപ്പി, അടുത്തത് ഉപ്പിയാണ്.
ഉപ്പ്. ആ, ഉപ്പി തരും, ഉപ്പി തരും.
ഉപ്പില്ലാണ്ട് പറ്റൂല.
അപ്പൊ ഉപ്പില്ലാണ്ട് നോറ ചോറൊന്നുമില്ല. അതുകൊണ്ട് ഇത് ചൂര പൊരിച്ച, ചൂരിനല്ലേ, ചൂര പൊരിച്ച ചൂര. അപ്പൊ നോറ മീൻ വേണം, മീൻ വേണം അപ്പം പറയുന്നതുകൊണ്ട് നല്ല കട്ടിയുള്ളത്.
ആ, പൊളിച്ചിട്ട് കൊടുക്ക്.
ഇതൊന്ന് പൊളിച്ചിട്ട് കൊണ്ടേ. ഇതാ നല്ല കട്ടിയുള്ള ചൂര. ഞാൻ പറഞ്ഞ നീതുവിന്റെ സ്പെഷ്യൽ മസാലയാണ്.
ഇതാ, ഇതാ, മോക്കിതാ.
ഇത് അമ്മമ്മ പൊളിച്ചിട്ട് തരും കേട്ടാ, മുള്ളില്ലാണ്ട് പൊളിച്ചിട്ട് തരും.
കൊറേശ്ശെ മെല്ലെ തിന്നണേ.
അതാ, അപ്പൊ പൊരിച്ച ചൂരേന്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത്
കൊച്ചു കൊച്ചു തിന്നണേ. കൊച്ചു കൊച്ചു.
എടുത്ത്.
എന്റെ ചോറും തിന്നു.
അടിപൊളിയല്ല ചൂര?
എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട മീൻ ചൂര.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചൂരയാ. ചൂണ്ട അടിപൊളിയാ, സൂപ്പർ. പിന്നെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ അല്ല, വേളൂരിനെ കുറച്ച് രണ്ട് കഷ്ണം എടുത്ത് പുളിമുളക് ഇട്ട് നീ രണ്ട് കഷ്ണം ഇട്ടുള്ളൂ. എന്നുവെച്ചാൽ എനിക്ക് തേങ്ങ അരച്ചതിനെക്കാട്ടും ഇഷ്ടം പുളിമുളകാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് കുറച്ച് പുളിമുളക് ഇട്ടിനി. ശരിക്കും മീന് പുളിമുളക് ഇട്ടിട്ട് തന്നെ രസം കേട്ടാ, അല്ലേ? എന്തായാലും നമ്മൾ ആഴ്ചയിൽ ഒരു 5 ദിവസം മീൻ മേടിക്കും. 5 ദിവസം.
മോൾക്ക്.
എരിയുണ്ടാ? എരിയുന്നുണ്ടാ?
മെല്ലെ തിന്നപ്പാ.
അതിന്റെ കൂടെ നമുക്ക്
വറവ്.
ചക്കക്കുരു മുരിങ്ങാച്ചപ്പ് വറവ്, സ്പെഷ്യൽ ഹെൽത്തി ഫോർ ഫുഡ്. മുരിങ്ങാച്ചപ്പുള്ള എല്ലാ വീട്ടിലും ചക്കക്കുരു ഉണ്ടാവും. ചക്കക്കുരു കൂട്ടി വറുക്കുക. ഇത്രയും ഹെൽത്തി വറവ് വേറെ എവിടെയും ഉണ്ടാവില്ല. കാരണം മുരിങ്ങാച്ചപ്പിന്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാലോ.
ആ, നോക്ക്. ആ.
ബലൂണിന്റെ കഷ്ണം കണ്ടാ, മുള്ളു കണ്ട നത്തലാട്ടം കുറച്ച് വണ്ണമുള്ള മീനായതുകൊണ്ട് മുള്ളില്ല, വേണ്ട, അതങ്ങ് പോയിക്കോളൂ.
ആ.
അല്ല, ഇല്ലേ?
ഒന്നുണ്ട് ബാക്കി.
പിന്നെ അമ്മ നമ്മൾ ടൗണിൽ പോയിരുന്നു, ആസ്പത്രി കാണിക്കാൻ വരുമ്പോൾ ആ പെരിയേക്കുന്ന ഒരു നാട്ട് പഴുത്തൊരു നാട്ടുമാങ്ങ കിട്ടി. അത് ചാലിക്കുക, അമ്മേന്റെ ഭാഷയിൽ പറഞ്ഞാൽ നാട്ടുമാങ്ങ ചാലിക്കുക. അത് ഒരു കുറച്ച് ഒരു കട്ട ഉപ്പു
കാന്താരി.
കാന്താരിയും, കാന്താരിയല്ല ചുട്ട മുളക് ഏതായാലും എടുക്കാം. ഇപ്പം കാന്താരി എടുത്തിട്ടില്ലേ?
ഞാൻ പിന്നെ രണ്ട് കാന്താരി ഉള്ളോണ്ട് അതെടുത്ത.
കാന്താരിയും ചുട്ടമുളകും ഉപ്പും കൂട്ടിയിട്ട് ഒന്ന് ഉടക്കുക. ശരിക്കും ചോറ് തിന്നാൻ അതേ വേണ്ടു കേട്ടാ. നമുക്ക് ഒരു പ്ലേറ്റ് ചോറുന്ന അതേ വേണ്ടു അല്ലേ? നോറേ, മതിയാക്കിയാ?
അവള് വെള്ളം കുടിക്കാം.
മോള് വെള്ളം കുടിക്കാം.
അതിനകത്ത് ഞാൻ കുറച്ച് തന്നെ ഇട്ടിച്ച് സ്പൂൺ എടുക്കാൻ വിട്ടുപോയി. ഇതാ നമ്മളൊരു ഇതല്ലേ, എന്നിട്ട് ഇതാ.
ആ.
ഫുൾ വെറൈറ്റിയാ.
അവിടെ ഇരിക്ക്.
മീൻ പൊരിച്ചത്, ചക്കക്കുരു, ഇത്
ഇത് വറവ്.
മീൻ പൊരിച്ചതിന്റെ ഒപ്പം തൈര് കൂട്ടറ് പോലും കേട്ടാ.
തൈര് കൂടുതലുണ്ട്, പക്ഷെ തൈരുണ്ട്. ഇനിയിപ്പോ അത് കണ്ടമാനം ഇതാക്കിയാലേ കുഴപ്പമുള്ളൂ.
കൂട്ടറുന്നാ പറയുന്നത്, തൈരും പൊരിച്ചോ.
ആര്?
അങ്ങനെയാ ഇത്.
അങ്ങനെ നാളെ നോക്കണ്ട, ഞമ്മക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതാ കുറച്ച് തൈര് പറഞ്ഞ നമുക്ക് തൈരില്ല. പിന്നെ എളുപ്പമൊക്കെ കൊടുക്കല്ലേ, തൈരും കൂടി. ആ, അപ്പൊ ഇതെല്ലാം നമ്മളെ ഇന്നത്തെ ചോറ് ഊണ് വിശേഷം അല്ലേ?
ചോറ്.
അപ്പൊ എന്നാ പറയാ, നമുക്ക് ബായ് പറയാ, പറയട്ടെ? അമ്മ എല്ലാരും പറഞ്ഞോ? എഞ്ചോ പറഞ്ഞേ, എനിക്കൊന്നും കിട്ടാണ്ടില്ലല്ലോ.
ഇല്ല.
ആ, എന്നാ റെഡി 1 2 3 ബായ് പറയണേ. Ready 1 2 3 bye.
ഓളെ എത്ര വേഗം കഴിഞ്ഞ്.
Ready, 1, 2, 3, bye.